Friends, welcome back to my channel. ഞാൻ ഇന്ത്യ. ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് നല്ല മനോഹരമായിട്ടുള്ള സ്റ്റാറാണ്. എന്താ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നമ്മൾ കടയിൽ കിട്ടുന്ന അതേ രീതിയിലുള്ള സ്റ്റാറാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. ഇത് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ ഇത് ഞാൻ ചാർട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ചാർട്ട് വെച്ചിട്ടുണ്ടാക്കാം, കളർ പേപ്പർ വെച്ചിട്ടും ഉണ്ടാക്കാം, കളർ എ ഫോർ വെച്ചിട്ടും ഉണ്ടാക്കാം, ഏത് പേപ്പർ വെച്ചിട്ടും ഉണ്ടാക്കാവുന്നതാണ്. വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്റ്റാറാണിത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇത് നമുക്ക് സ്റ്റാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ വലുപ്പത്തിലുള്ള ഒരു ചാർട്ട് എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ളതാണിത്, വേഗം കീറുകയൊന്നുമില്ല. എന്നിട്ട് ഇതിനെ ഞാൻ സെൻറ്ററാക്കി മടക്കിയിട്ട് ഇതിനെ ഒരേ ലെവലിലായിട്ടുള്ള അഞ്ച് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതാ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്ക്വയർ രീതിയിലാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതൊരു കോൺ രീതിയിൽ മടക്കിയെടുക്കാം. ഇതാ ഈ അരുവൊക്കെ നല്ല കൂർത്ത് നിൽക്കണം. ഈ അരിവും അടിയിലും തട്ടി നിൽക്കണം. ആ രീതിയിൽ വന്നിട്ട് ബാക്കിയുള്ള പേപ്പർ ബാക്കി വരികയാണെങ്കിൽ കട്ട് ചെയ്യുക. ബാക്കി ചിലതിൽ ബാക്കി വരില്ല. ഞാൻ ഇവിടെ സ്ക്വയറാക്കി കോൺ രീതിയിലാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി വന്നത് ഞാൻ വെട്ടി കൊടുക്കുകയാണ്. ബാക്കി വന്ന ഭാഗം മുഴുവനായിട്ടൊന്ന് വെട്ടി കൊടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എല്ലാതും അഞ്ചെണ്ണം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ ഈ കളേഴ്സൊക്കെ എടുത്തിട്ടുള്ളത്. ഞാൻ റോസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ഞാൻ ഈ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കോൺ രീതിയിൽ വെട്ടിയിട്ടുള്ളത്. അതെടുത്തിട്ട് ഞാൻ നീർത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ഭാഗവും നമുക്ക് കോൺ രീതിയിൽ മടക്കിയെടുക്കാം. മറ്റേ സൈഡും ഇങ്ങനെ മടക്കുകയാണ്. ഈ സൈഡ് മടക്കുമ്പോൾ കുറച്ച് കയറിയിട്ട് മടക്കുക. കുറച്ച് കയറിയാൽ മതി, അധികം കയറേണ്ട ആവശ്യമില്ല. ഇതാ ഞാനിങ്ങനെ കുറച്ച് കയറിയിട്ട് മടക്കുന്നുണ്ട്. ഇതാ ഇതും ഇതും തമ്മിൽ നമുക്ക് ഒട്ടിക്കാനുള്ളതാണ്. അതാണ് ഞാൻ കുറച്ച് കയറിയിട്ട് മടക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കൈ വെച്ചിട്ടോ സ്കെയിൽ വെച്ചിട്ടോ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാ ഈ സൈഡൊന്ന് കുറച്ചും കൂടി കയറ്റുക, നമുക്ക് ഇവിടെ ഒട്ടിക്കാനുള്ളതാണ്. ഇനി ഞാൻ സാധാ ഫെവിക്കോൾ ഉപയോഗിച്ച് ഒട്ടിക്കുകയാണ്. ഉള്ളിലോട്ട് ഗമ്മാവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ കൈ വെച്ച് ബ്രഷ് വെച്ച് എന്തെങ്കിലും വെച്ചൊന്ന് ഇങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒട്ടിക്കാം.
ഇതാ ഒട്ടിച്ചിട്ട് ഇത് നല്ല കട്ടിയുള്ള പേപ്പറാണ്, അതുകൊണ്ട് കുറച്ച് നേരം ഇങ്ങനെ കൈ ഉപയോഗിച്ച് പിടിക്കേണ്ട ആവശ്യം വരും ഇത് ഒട്ടാനായിട്ട്. ഞാൻ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ പത് നാല് സെൻറ്റിമീറ്റർ അളക്ക് അളന്ന് നോക്കുകയാണ്. ഇതാ ഞാനിവിടെ പെൻസിൽ ഉപയോഗിച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതായത് നാല് സെൻറ്റിമീറ്റർ ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ നാല് സെൻറ്റിമീറ്ററിൽ നിന്ന് നേരെ ഈ ഇവിടേക്ക് നമുക്ക് വരച്ചു കൊടുക്കാം. ഈ അറ്റത്തേക്കും ആ അറ്റത്തേക്കും വരച്ചു കൊടുക്കാം. ഇത് വരയ്ക്കണം നിർബന്ധമൊന്നുമില്ല, ഞാൻ നിങ്ങളുടെ കാണിക്കാൻ വേണ്ടിയാണ് വരച്ചത്. ഒത്ത സെൻറ്ററിൽ തന്നെ നോക്കി വരയ്ക്കാൻ നോക്കുക. ഞാൻ സെൻറ്ററിൽ വരച്ചിട്ടുണ്ടായിരുന്നു. സെൻറ്ററിൽ ഈ നമ്മൾ ഈ ഒട്ടിച്ച് നടുവില്ലേ അവിടെ നോക്കി വരയ്ക്കണം. എന്നിട്ടാണ് നമ്മളിത് ഇങ്ങനെ ആ സൈഡിലോട്ടും ഈ സൈഡിലോട്ടും വരച്ചു കൊടുക്കേണ്ടത്. ഇതാ വരയ്ക്കാൻ വരച്ചിട്ട് തന്നെ എടുക്കണമെന്നില്ല, കത്രിക ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ വരച്ചിട്ട് വരച്ചത് വെറുതെയാണ്, നിങ്ങൾക്ക് വരയ്ക്കാതെയും ചെയ്യാം. ഞാൻ ഇപ്പം കട്ട് ചെയ്യാണ്. ഇതാ ഞാനിപ്പോൾ ഇവിടെ മുറിച്ചിട്ടുണ്ട്. ഇതാ നമുക്കൊരു വി ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതേ ഇതേ അളവിൽ നമുക്ക് എല്ലാതും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഈ ഗമ്മ് ഇവിടെ തേച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ സൈഡ് മടക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഈ ബാക്കി രണ്ട് ഭാഗം നമുക്ക് ഇങ്ങനെ മടക്കേണ്ട ആവശ്യമില്ല, ഒരു ഭാഗം വെട്ടിയാൽ മതി, ഒരു ഭാഗം ഇങ്ങനെ നിന്നോട്ടെ. എന്നിട്ട് ഈ ഭാഗത്ത് നമുക്ക് ഗമ്മ് തേച്ച് കൊടുക്കാം. ഞാൻ ഫെവിക്കോളനെ എടുക്കുന്നത്, ഫെവിക്കോളും എടുക്കാം, പിന്നെ നിങ്ങൾക്ക് ഫെവി ബോണ്ട് ഗമ്മും എടുക്കാം, ഏത് ഗമ്മും എടുക്കാം, പക്ഷേ സാധാ ഗ്ലൂ എടുക്കരുത്. ഇതാ എന്നിട്ട് ഗമ്മ് വെച്ചിട്ട് ഈ രണ്ട് സൈഡിലും ഒന്ന് ഇങ്ങനെ ഗമ്മ് തേച്ച് കൊടുക്കാം. ഞാൻ ഈ നീല വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ നമ്മുടെ ഈ റോസ് കയറ്റുകയാണ്. ഇതിങ്ങനെ വെച്ചിട്ടൊന്ന് കിടത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഇത് നമുക്ക് ഈ സൈഡ് കുറച്ച് ഭാഗം ഒന്ന് വെട്ടി കൊടുക്കുക, എന്നാലേ അത് കയറുകയുള്ളൂ. ഭാഗം ഒട്ടിയിട്ടുണ്ട്, ഇതാ അങ്ങനെ നല്ല ഒട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഈ സൈഡ് ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കുക. ഈ ഉൾഭാഗവും ഒന്ന് എന്തെങ്കിലും കട്ടിയുള്ള സാധനം വെച്ചോ നഖം വെച്ചോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് അമർത്തി കൊടുക്കാം. ഭാഗം കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ട് ഇടുമ്പോൾ ഇത് ചിലപ്പോൾ ഒട്ടാൻ ചാൻസ് ഇല്ല. ഇനി ഞാൻ ഇനിയും ഗമ്മ് തേച്ച് കൊടുക്കുകയാണ്. ഗമ്മ് തേച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കാം. സാധാ രീതി ഞാൻ നേരത്തെ ചെയ്ത അതേ രീതിയിൽ തന്നെ നമുക്ക് എല്ലാതും ചെയ്തെടുക്കാം. ഇതാ ഞാൻ ഗമ്മ് തേക്കുകയാണ്. ഗമ്മ് തേച്ചതിന് ശേഷം ഗമ്മിൻ്റെ ആ കൂർപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ കിടത്തി വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതൊന്ന് ഇങ്ങനെ കയറ്റി കൊടുക്കാം.
ഉള്ളിലോട്ട് കയറ്റിയതിന് ശേഷം ഇവിടെ നിന്ന് കിടത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റിയിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതങ്ങനെ രണ്ട് കൈ ഉപയോഗിച്ചും പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് അഞ്ചാമത്തെ ലീഫാണ് ഞാൻ ഒട്ടിക്കുന്നത്. അതും ഇതേ രീതിയിൽ തന്നെ ഞാൻ ഒട്ടിക്കുന്നത്. ലാസ്റ്റത്താണ്. ലാസ്റ്റ് ഒട്ടിച്ച് ഞാൻ കാണിച്ചത് എന്തെന്ന് വെച്ചാൽ ഫുൾ അതേ രീതിയിൽ ഒട്ടിക്കരുത്. ലാസ്റ്റ് നമ്മൾക്ക് ഒട്ടിക്കാൻ പാടില്ല. ലാസ്റ്റ് നമുക്ക് കയറ് തൂക്കുകയാണ് വേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാ എന്നിട്ട് ഞാൻ ഈ ലീഫ് ഇങ്ങനെ കിടത്തി വെച്ചതിന് ശേഷം ഇതും ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതാ ഞാനിങ്ങനെ ഒരു ഈർക്കളിൽ നൂലിങ്ങനെ കെട്ടിയിട്ടുണ്ട്. നല്ല മുറുക്കത്തിലാണ് കെട്ടിയിട്ടുള്ളത്. രണ്ട് മൂന്ന്. എന്നിട്ട് ഞാനിവിടെ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ബാക്കി വന്നിട്ടുള്ള ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഹോളിലൂടെ നമുക്ക് ഈ നൂല് ഇതിൻ്റെ ഉള്ളിൽ ഈ നൂലും ഈർക്കളും ഈ ഹോളിൻ്റെ ഉള്ളിലൂടെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റാം. കയറ്റിയതിന് ശേഷം നമുക്ക് ഈ ഈർക്കള് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലിതാ ഈ രീതിയിൽ വെക്കാം. അതേ രീതിയിൽ തന്നെ ഞാൻ ഇതും ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റുകയാണ്. ഇത് കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കുറച്ച് വലിയ ഹോളിടുക. വലുതെന്ന് വെച്ചാൽ അത്ര വലുതല്ല, കുറച്ച് വലുത്. ഇതാ എന്നിട്ട് ഈ കയർ ഇങ്ങനെ വലിച്ചിട്ട് നമുക്ക് കെട്ടി കൊടുക്കാം. ഇത് നമുക്ക് ഇങ്ങനെ കെട്ടുകയും ചെയ്യാം, കെട്ടുകയാണ് ചെയ്യേണ്ടത്. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ ലാസ്റ്റ് കാണാനായിട്ട്. ഇത് ഒരു നീല കൂടി വന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ഞാൻ ശ്രദ്ധിച്ചില്ല, ഇവിടെ റോസാണ് വന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ നിൽക്കുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക ചെയ്യുക അതെന്തിനാന്ന് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ വീഡിയോ നിർത്തുന്നതിന് മുമ്പേ ഇത് ഞാൻ ലൈറ്റിൻ്റെ ഉള്ളിലിട്ടിട്ടുള്ള ഒരു ഫോട്ടോയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ടാറ്റാ. ഞാൻ ലൈറ്റിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാനിപ്പോൾ രാത്രിയാണ്, പകലാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അത്ര ഫിനിഷിങ് കിട്ടൂല. നിങ്ങൾ രാത്രി കെട്ടി തൂക്കി നല്ല ഭംഗിയുണ്ടാവും. ഞാൻ പറ്റുകയാണെങ്കിൽ രാത്രിയത്തെ ഫോട്ടോയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടാറ്റാ.